എനിക്ക് മമ്മൂക്ക പ്രതീക്ഷ ഇപ്പൊ തന്ന ദുബായിലെ ലോഞ്ചിന് വലിയ പ്രതീക്ഷ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഇത് പറഞ്ഞിട്ട് മമ്മൂക്ക പത്രസമ്മേളനത്തിൽ എന്നോട് ചോദിച്ചാ, നീ എന്തിനാ ഇത്ര പ്രതീക്ഷ കൊടുത്തത് എന്നോട് ചോദിക്കുന്നുള്ള ഉറപ്പാണ്. എങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര പ്രതീക്ഷ സിനിമ. നിങ്ങൾ ഞങ്ങൾ മമ്മൂക്കാനെ ഇടിച്ച സിനിമയില്
അത് പടം. അതെ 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 അതെ.
ആക്ടിങ് ആണ്.
ഇല്ല, മമ്മൂക്ക, I cannot like touch Mammootty sir. Character കുറച്ചും കൂടി ചെറുതായിട്ട്.
വേണ്ടി ചെറുതായിട്ട്,
ചെറുതായിട്ട് പക്ഷെ തൊട്ടിട്ടില്ല, ടച്ചില്ല.
തൊട്ടിട്ടില്ല, ഇങ്ങനെ പോയിട്ട് വന്നു.
അഭിനയം.
പക്ഷെ ഗംഭീരമാണ് കേട്ടോ താങ്കൾ.
Thank you, thank you so much.
നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറത്തേക്കാണ് നമ്മളിത് കണ്ടു കഴിഞ്ഞപ്പോൾ, കുറച്ച് ട്രെയിലറും ടീസറും കണ്ടു കഴിഞ്ഞപ്പോൾ ഗംഭീരമായിട്ട്. നമ്മൾ കുറച്ച് നാൾ മുമ്പാണ് നമ്മൾ സിനിമയ്ക്ക് ഒരുമിച്ചിരുന്നിട്ട് പോയത്. പക്ഷെ അന്ന് നമ്മൾ ഈ സിനിമയുടെ കാര്യങ്ങളൊന്നും സംസാരിക്കുക പോലും ചെയ്തില്ല.
അതെ,
പക്ഷെ നമ്മളിത് അറിഞ്ഞ് താങ്കൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം, നിങ്ങളെപ്പോലെ ഒരു ആക്ടർ വരുന്നു എന്ന് പറഞ്ഞപ്പം ഭയങ്കരമായിട്ട് പ്രതീക്ഷ ഞങ്ങൾക്ക് വീണ്ടും തരുവാണ് കേട്ടോ. എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
ഇതൊരു എന്റർടൈനർ ആണ്. സോ I really think ആ പ്രതീക്ഷ കുറച്ചും കൂടി കുറവാക്കിയാൽ നമുക്ക് നല്ലത്. പക്ഷേ we have done our best to deliver a entertainer. ഈ പടം ഒരു എന്റർടൈനർ ആണ്. So we need to think in that aspect. പക്ഷേ அதுக்கு വേണ്ടുള്ള സെറ്റ് പീസസ്, സ്റ്റണ്ട്സ് അതെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. So I think people need to expect a good entertainer from this film.
തീർച്ചയായിട്ടും ഉറപ്പായിരിക്കും.
ആ
എന്തായാലും ഈ സിനിമയിലേക്ക് വിളിച്ചപ്പോൾ, മമ്മൂക്കായുടെ കൂടെയാണ് എന്ന് വിളിച്ചപ്പോൾ എന്താണ് ആദ്യം തോന്നിയത്?
അത് ഫസ്റ്റ് എനിക്ക് വൈശാഖ് സാർ വന്നു നരേഷൻക്ക് വേണ്ടി. അപ്പോൾ ഞാൻ നരേഷൻ കംപ്ലീറ്റ് ആകുമ്പോൾ എനിക്ക് ഓക്കെ, ഇതിൽ എല്ലാം ഓക്കെ, ആക്ടർ ആരെല്ലാം ഉണ്ട്? ഓക്കെ, മമ്മൂട്ടി സാർ ഉണ്ട്, ഓക്കെ ഫൈൻ. സുനിൽ ഉണ്ട്, സുനിൽ നല്ല ആക്ടർ. കബീർ സിംഗ് ഉണ്ട്. Okay, I thought like they will play the big main villain. So I'm like, okay, what is my role? <laughs> അപ്പൊ Vetrivel. But I was very happy. എന്ന് വെച്ചാൽ ആങ്ക് അത് എനിക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ, അതൊരു ചെറിയ ഡൗട്ട് എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ആണ് എൻ്റെ ഡയറക്ടർ എനിക്ക്, I was very confident about how he has conceived this or perceived this character and how Mithun had written this character. I trusted them. Like, whatever people say now, I don't think I deserve the credit. The credit should go to the director and the writer and also the production house to make the character look that big. If I get down from the fly, I mean, helicopter, it doesn't look that massy. Only when the character gets down. That character has written by somebody else. I don't think like, if people need make me a big, big thing out of it, I wouldn't agree. അത് എൻ്റെ ക്രെഡിറ്റ് അല്ല, അത് പ്രൊഡക്ഷൻ ഹൗസിന്റെ, പിന്നെ ഡയറക്ടറുടെ, പിന്നെ റൈറ്ററുടെ ക്രെഡിറ്റ് ആണ്. Cinematographer, sorry, Vishnu, yeah, Vishnu and costumer Melvin, എല്ലാവരും കൂടിയിട്ട് അത് ആക്ച്വലി ക്യാരക്ടർ കയറിപ്പോയി.
Cinematographer Vishnu Sharma.
തീർച്ചയായിട്ടും എല്ലാവരും ഒരു കൂട്ടായ പരിശ്രമത്തിൽ വിരിയുന്ന ഒരു സിനിമയ്ക്കാണ് അങ്ങനെ പറയുമ്പോൾ, അങ്ങനെ പറയുന്നതാണ് ഏറ്റവും വലിയ വിജയം.
കറക്റ്റ്.
താങ്കൾ അങ്ങനെ പറയുമ്പോൾ അതൊരു വിജയം അല്ല, ആ കൂട്ടായ്മയുടെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്കൊരു സംതൃപ്തി കിട്ടുമല്ലേ?
അതൊന്നുമില്ല, അത് ട്രുത്താണ്. Correct correct,
അങ്ങനെയല്ല അല്ലേ?
അതെ അതെ,
തീർച്ചയായിട്ടും.
team work.
അത് ടീം വർക്ക്.
ടീം വർക്ക് ആണല്ലോ.
അതെ,
നമ്മളൊരാൾ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല.
ഒന്നും നടക്കില്ല. ഞാൻ എന്ത് ചെയ്യും? ഒരു നമ്മുടെ ഐഫോണിൽ ഒരു സ്ലോ മോഷൻ വീഡിയോ എടുക്കാൻ പറ്റും, പക്ഷേ ആ ഒരു ഡൈനാമിക്സ് കിട്ടില്ല, ആ ഒരു പവർ കിട്ടില്ല. പിന്നെ ക്രിസ്റ്റോയുടെ മ്യൂസിക്
ആ യെസ് യെസ് യെസ്.
Christo Xavier.
എല്ലാം വേണം. അത് I think this is a team work. Like whatever you see that character as Vetrivel or somebody, actually even Mammootty sir did that character. He should agree as a star for somebody who is not known in the industry to get down from a helicopter. I don't think, like, if he didn't agree, I don't think the character would have been visible. അല്ലേ?
Mammukka എന്താണ് പറഞ്ഞത്?
I mean, I don't speak much because I'm very scared. <laughs> One hour distance. പക്ഷെ എൻ്റെ ഫസ്റ്റ് സീൻ അവരുടെ അടുത്ത്, I mean, അവരുടെ കൂടെ ഒരു ഫസ്റ്റ് സീൻ എനിക്ക് ഉണ്ടായിരുന്നു. ഈ പടത്തിൽ എൻ്റെ character Tamil and also he speaks Malayalam, കുറച്ചും കൂടി ഇംഗ്ലീഷ്.
ആ
അപ്പോൾ എനിക്ക് തമിഴ് ഒരു വാക്ക് പോലെ അറിയില്ല. മലയാളം എനിക്ക് മനസ്സിലാവും, പക്ഷെ സംസാരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഡയലോഗെല്ലാം പഠിച്ചു. വലിയ ഒരു മോണോലോഗാണ് ഫസ്റ്റ് സീൻ മമ്മൂട്ടി സാറിന് മുമ്പ്. കംപ്ലീറ്റ് തമിഴെല്ലാം പഠിച്ചു, സെറ്റിൽ പോയി. അപ്പൊ ലാസ്റ്റ് മൊമെന്റ് ഡയറക്ടർ പറഞ്ഞു, ഇത് നമുക്ക് മലയാളം ചെയ്യും.
മലയാളത്തിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞെട്ടി പുള്ളി.
I am like, ഞാൻ എന്താ ചെയ്യും? ഫസ്റ്റ് സീൻ ഇപ്പൊ മമ്മൂട്ടി സാർ ഇവിടെ ഉണ്ട്. മമ്മൂട്ടി സാർ ഒരു he doesn't have one dialogue in that scene. He's just sitting and staring at me. I need to scare him. I am already scared. <laughs> പക്ഷേ അപ്പൊ അവർ എനിക്ക് സപ്പോർട്ട് ചെയ്തു. So he told, like, how to tell that dialogue, how to, because, and I got a great teacher in Mammootty sir in first scene. That was my happiness. But fortunately, like because everybody supported, I could actually do that role.
ഇതിൽ ഒത്തിരി ഡയലോഗും ഉണ്ടല്ലോ, കുറേ ഡയലോഗും ഉണ്ടല്ലോ, നിങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ കുറേ ഡയലോഗ് ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
അതിൽ മമ്മൂക്ക കൃത്യമായിട്ട് കൂടെ നിന്ന് നമ്മളൊരു ടീച്ചറായി നിന്ന് തന്നെ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അഭിനയിക്കാൻ ഒന്നും കൂടെ ഒരു ധൈര്യം വരുവാണല്ലോ.
അതെ, വരും. പേടിയോ രണ്ടുണ്ട്. പിന്നെ വലിയ ടീച്ചർ ഉണ്ടെങ്കിൽ പേടിയല്ലേ?
പേടിയുണ്ടല്ലേ? അതെ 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 അതെ.
ടീച്ചർക്ക് എല്ലാം അറിയും.
പ്രിൻസിപ്പളൊക്കെ വന്ന്, principal is principal.
അതെ, teacher is not a teacher, is a principal.
പ്രിൻസിപ്പളാണ്.
Okay sir, okay.
പ്രിൻസിപ്പളെ ഒന്ന് നോക്കിയാ മതി.
എനിക്ക് അറിയും, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല, കാണണം.
എന്തായാലും നല്ലൊരു സിനിമ അല്ലേ?
Yes,
നമ്മൾ ഒത്തിരി നാളുകളായി കാത്തിരുന്നത്. ഇങ്ങനെ ഏത് പ്രസ് മീറ്റിൽ വന്നാലും മമ്മൂക്കയോട് ചോദിക്കുന്നത് turbo എന്തായി, turbo എന്തായി എന്ന് ചോദിക്കാം. മമ്മൂക്ക വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക, വരും വരും എന്നാണ് മമ്മൂക്ക പറയുന്നത്. ഇപ്പൊ വളരെയധികം സന്തോഷമില്ല. ദുബായിലൊക്കെ പോയി ലോഞ്ചൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നതാണ്. അതിന്റെ ക്ഷീണമൊക്കെ മൊത്തം ഉണ്ടോ?
അതെ, thank you. എനിക്ക് തോന്നുന്നു വൈശാഖ് അതാ പുള്ളി പറഞ്ഞ പോലെ തന്നെ കോമ്പിനേഷൻ വൈശാഖ് സാറ് ഡയറക്ട് ചെയ്ത് മിഥുൻ മാനുവൽ തോമസ് എഴുതുന്ന പറഞ്ഞാൽ അത് തന്നെ it's a very exciting thing.
Correct.
പിന്നെ അതിൽ മമ്മൂക്ക, രാജ് ബി ഷെട്ടി, സുനിൽ, ഇത്രയും ആർട്ടിസ്റ്റ്, ദിലീഷ് പോത്തൻ സാർ, ബിന്ദു ചേച്ചി, കുറെ പേര് വരുമ്പോ അതൊരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു അവിയൽ കഴിച്ച ഒരു ഫീലിംഗ് വരുമെന്നാണ് തോന്നുന്നത്. പിന്നെ ഓഫ് കോഴ്സ് ട്രെയിലറിന്റെ റെസ്പോൺസ് ഞാൻ നേരിട്ട് കണ്ടതാണ് അവിടെ. അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിലും കുറച്ചുകൂടെ ഹൈപ്പ് കൂടുന്നു, കുറച്ചുകൂടെ എക്സൈറ്റ്മെന്റ് കൂടുന്നു, പക്ഷെ അതുപോലെ തന്നെ പേടിയും കൂടുന്നു. നല്ലൊരു ഇതിലാണ്. പക്ഷെ ട്രെയിലറിന്റെ റെസ്പോൺസ് അടിപൊളിയായാലും എല്ലാവർക്കും സന്തോഷം.
അതെ, തീർച്ചയായിട്ടും അത് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോ അതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് ഇനി സിനിമ കാണുമ്പോൾ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
കറക്റ്റ്.
കുറെ സീനുകൾ ഉണ്ട് അല്ലേ? മമ്മൂക്കാടെ ആയിട്ട് കോമ്പിനേഷൻ ആയിട്ടുണ്ട്, അദ്ദേഹവുമായിട്ട് കോമ്പിനേഷൻ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട്. ആ, ഉണ്ട്
അതൊക്കെ ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു, ഇപ്പൊ നേരത്തെ പറഞ്ഞ മമ്മൂക്കാടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ഭയപ്പാടും ഇതൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു ആദ്യ സീൻ ചെയ്യുമ്പോൾ?
ഉണ്ട് ഉണ്ട്. പിന്നെ ഫസ്റ്റ് ഡേ പുള്ളിയെ കണ്ടപ്പോൾ, ഫസ്റ്റ് ഡേ പുള്ളി ജസ്റ്റ് സെറ്റ് പ്രൊഡ്യൂസറും കൂടിയാണല്ലോ, അപ്പോൾ പുള്ളി സെറ്റ് വിസിറ്റ് ചെയ്തു, എല്ലാവരും കാണാൻ, എല്ലാവരും മീറ്റ് ചെയ്യാൻ വിസിറ്റ് ചെയ്തു. അപ്പൊ തന്നെ ഞങ്ങളൊരു സ്റ്റാർ സ്ട്രക്ക് ആയിട്ട് ഇങ്ങനെ നിൽക്കുക, ഓ മമ്മൂക്ക ഇത്രയും ഇത്രയും നല്ല സ്ക്രീനിൽ കണ്ട ഒരാളെ നേരിട്ട് കാണുമ്പോഴുള്ളൊരു ഇത്. പക്ഷെ ആസ് ഷെട്ടി സെറ്റ്, സീൻസിലോട്ട് വരുമ്പോൾ പുള്ളി കംഫർട്ടബിൾ ആക്കും നമ്മളെ, എല്ലാ ആക്ടേഴ്സിനെയും കംഫർട്ടബിൾ ആക്കും. പക്ഷെ എന്നാലും ഒരു പ്രിൻസിപ്പളിന്റെ മുമ്പിൽ, ഒരു ഹെഡ് മാസ്റ്ററുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു ചെറിയ നെർവസ്നെസ് ഉണ്ട്. പക്ഷെ അഭിനയിക്കാൻ സീൻസിലോട്ട് പോയപ്പോൾ it became easy, കുഴപ്പമില്ല.
അല്ല, ഈ പറഞ്ഞ പോലെ ഈ കഥ കേൾക്കുന്നു, സംവിധായകനാണ് മമ്മൂക്കാണ് അഭിനയിക്കുന്നത്, അതിലേക്ക് വിളിക്കുമ്പം നമ്മൾ പ്രതീക്ഷിക്കും, നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചോ വിളിച്ച ആദ്യത്തെ കോളിൽ തന്നെ നമ്മൾ ഉറച്ചിരുന്നു, ഓ ഇത് എനിക്ക് തന്നെയാണ്.
അല്ല, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലേ? മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് ഒരു കോള് വരുന്നു, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, മമ്മൂട്ടിയാണ് ലീഡ്, വൈശാഖ് സാറാണ് ഡയറക്ടറിന് സംസാരിക്കൂ എന്ന് പറയുവാണ്. അപ്പോ സംസാരിക്കുന്നു. അപ്പോൾ ആരാ എഴുതുന്നത്? മിഥുൻ ചേട്ടനാണ് എഴുതിയത്, വൈശാഖ് സാറാണ് സംവിധാനം ചെയ്യുന്നത്. And Vaishakh sir is very open. എന്ത് ക്വസ്റ്റ്യൻസ് കൊമേഴ്ഷ്യൽ സിനിമ എന്ന് പറഞ്ഞാൽ എൻ്റെ സോണിലൊന്നും ഉള്ള ഒരു സാധനമല്ല, ഒരു ഇങ്ങനത്തെ ഇത്രയും ബിഗ് ബഡ്ജറ്റ് ഒരു സിനിമ.
അതെ അതെ
അപ്പൊ വൈശാഖ് സാർ സംസാരിക്കുന്നു, എന്ത് ചോദ്യങ്ങൾ, ഞാൻ ചിലപ്പോൾ കുറച്ച് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും, പക്ഷെ എല്ലാ ചോദ്യത്തിനും ഈ പുള്ളി ആൻസർ ചെയ്യുന്നു, ക്ഷമയോടെ കഥാപാത്രത്തിനെ പറ്റി പറയുന്നു, സിനിമയെ പറ്റി പറയുന്നു. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ യെസ് ഓക്കെ, നമുക്ക് എന്ത് ക്വസ്റ്റ്യൻസ് ഉണ്ട്, കാരണം പുള്ളിയാണല്ലോ ഗൈഡ് ചെയ്യുന്നത്, ഡയറക്ടർ ആണല്ലോ ഗൈഡ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ I was very confident, അപ്പൊ തന്നെ യെസ് ആണ്.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.